പൊറോട്ടയും ബീഫ് കറിയും ഒരു രക്ഷയില്ല, എന്റെ ദൈവമേ.
ടൗണിൽ, കായംകുളത്തെ ടൗണിൽ ഏത് ഭാഗത്തും ഭക്ഷണം കഴിക്കാനായിട്ട് ടേസ്റ്റായിട്ട് വരുന്നവർ ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെയും വന്ന് കഴിക്കും. വർഷങ്ങളുടെ പഴക്കം, കൈപ്പുണ്യമാണ് എല്ലാത്തിനും. ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായമില്ലാത്ത ഒരു മനുഷ്യരും കാണത്തില്ല. നാലാജാതി മതസ്ഥരും നാല് തിക്കിന്നും വരും. ഈ കുറുമയുടെ കറി കഴിച്ചു കഴിയുമ്പോൾ അവർ ഇന്നടത്ത് പോവാം, കഴിക്കാം, നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണെന്ന്.
ആ
അത്രയും നല്ല ടേസ്റ്റോടുകൂടിയാണ് ചെയ്തു കൊടുക്കുന്നത്. ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ, എനിക്കിപ്പം അറുപത്തെട്ട് വയസ്സുണ്ട്, പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങളെ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് അടിച്ച് തുടങ്ങിയിട്ട് വീഡിയോ കണ്ടു തുടങ്ങിക്കോളി. വേറൊരു സംഭവം ഉണ്ടായില്ലേ. അപ്പോൾ നമ്മൾ എന്നുള്ളത് കായംകുളം മേടമുക്കിലാണ് കേട്ടോ. നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു സ്പോട്ട്. പത്തൊമ്പത് വർഷത്തോളമായിട്ടുള്ള ഒരു കടയാണ്. നല്ല പൊറോട്ടയും അരിപ്പത്തിരിയും ബീഫ് കുറുമയും ബീഫ് കറിയൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം നമുക്ക്.
ഇത് വല്യാപ്പാൻ്റെ കാലം തൊട്ടുള്ള ഹോട്ടലാണ്.
ആ
വർഷങ്ങൾ അമ്പത് അമ്പത്തഞ്ച് വർഷത്തിന് മേലെ പഴക്കമുണ്ടെങ്കിലും ഉള്ളു.
ആ ആ
അപ്പോൾ ഇത് വല്യാപ്പയുടെ കയ്യിരുന്നത് പിന്നെ വല്യാപ്പ ഇപ്പോൾ മരണപ്പെട്ടു, ഒരു വർഷത്തിനടുത്താവുന്നു.
ആ
ഇപ്പോൾ കൊച്ചാപ്പാണ് നടത്തുന്നത്.
ആ
അപ്പം കൊച്ചാപ്പ ഇങ്ങനെ നമ്മളെ ഏൽപ്പിച്ചു, നമ്മൾ കൃത്യനിർവഹണത്തോടെ കൊണ്ട് നടക്കുന്നു. രാവിലെ നമുക്ക് ചൂട് പൊറോട്ട ഉണ്ട്, ഇടിയപ്പം ഉണ്ട്, അപ്പം ഉണ്ട്, അരിപ്പത്തിരി ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, നെയ്പ്പത്തിരി ഉണ്ട്, ബീഫ് കുറുമയുണ്ട്, ബീഫ് കറിയുണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ കറിയുണ്ട്, വെജിറ്റബിൾ കുറുമയുണ്ട്, കടലക്കറിയുണ്ട്, എഗ്ഗ് കറിയുണ്ട്, എല്ലാം ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ ആ ഓ ഒരുപാട് ഐറ്റംസുകളുണ്ട് രാവിലെ തന്നെ ഉണ്ട്. എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ചയൊക്കെ ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഞായർ വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ആ വെള്ളിയാഴ്ചയാണ് നമ്മൾ ലീവ് അല്ലേ?
വെള്ളിയാഴ്ച അവധിയാണ് നമുക്ക്, ബാക്കി എല്ലാ ദിവസവും ഓപ്പണാണ്.
ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
വരുന്ന കസ്റ്റമറിനെ നമ്മൾ സന്തോഷത്തോടെ വിട്ടിട്ടേ നമ്മൾ വിടത്തുള്ളൂ.
എടുക്കുള്ളൂ.
ഒരാളും വന്നിട്ട് നമ്മൾ കഴിക്കുന്ന കഴിച്ചിട്ട് പോകുന്ന ഒരാളും നമ്മൾ ഇതുവരെയായിട്ട് മോശം പറഞ്ഞിട്ടില്ല, സന്തോഷത്തോടെ ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ടുള്ളൂ. അത് നമ്മുടെ പാരമ്പര്യമായിട്ട് നമുക്ക് ഇങ്ങനെ പകർന്നു തന്ന ഒരു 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 കാര്യമാണ്. അങ്ങനെ തന്നെ ചെയ്യണം, ആ കച്ചവടത്തിൽ നിലനിർത്തണം എന്നുള്ളൊരു കാര്യം നമുക്കത് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. സ്റ്റാഫുകൾ തന്നെ ആണെങ്കിലും വർഷങ്ങളോളം പാരമ്പര്യം ഇവിടെ ഇവിടെ ജോലി ചെയ്ത് ആൾക്കാരാണ്.
ആ
രാത്രി നമുക്കൊരു പത്ത് മണി, ഒമ്പതര പത്ത് മണി വരെ മാക്സിമം.
മാക്സിമം.
അപ്പോൾ ഇതിന് കറികളൊക്കെ കറികൾ കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കട ക്ലോസ് ചെയ്യും, അതേ ഉള്ളൂ.
ആ ആ പക്ഷെ പൊറോട്ട അങ്ങനെ ചൂടോടെ അടിച്ചോണ്ടേ ഇരിക്കും അല്ലേ?
പൊറോട്ട എപ്പോഴും ഇങ്ങനെ കട ക്ലോസ് ചെയ്യുന്ന മാതിരി പൊറോട്ട ഇങ്ങനെ ചൂടോടെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും.
അടിച്ചുകൊണ്ടിരിക്കും. ആ ഓ എന്നാലും ആൾക്കാർ നഷ്ടമാവില്ല. നല്ല ഫ്രഷ് ആയിട്ട് നല്ല അടിപൊളി ഫുഡ് കഴിക്കാം
അതേ അടിപൊളി ചൂട് പൊറോട്ട, മൊരിഞ്ഞ പൊറോട്ട കഴിക്കാം.
കഴിക്കാം.
ഇത് കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ കായംകുളത്ത് മേടമുക്കെന്ന് പറയും.
ആ
നമ്മുടെ ടൗൺ പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ട്, ബാക്ക് സൈഡിൽ.
ബാക്ക് സൈഡ്. അപ്പോൾ നമ്മളെ പൊറോട്ട വന്നിട്ടുണ്ട്. നല്ല ബീഫ് കുറുമ, ബീഫ് റോസ്റ്റ്, നമ്മളെ നെയ്പ്പത്തിരി, അരിപ്പത്തിരി, ഇത്രയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇനി അപ്പം, ഇടിയപ്പം, കടലക്കറി, കിഴങ്ങറിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പൊറോട്ട തന്നെ തുടങ്ങാം. സാധാരണ പോലെ പൊറോട്ടയും ബീഫ് കുറുമയും. ഇതിനാണ് ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞ് കൊതിപ്പിച്ചിട്ട് ഞാൻ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണുള്ളത്. ഗ്രേവിയിലൊന്നിങ്ങനെ നല്ല മുക്കി ഒരു പീസ് ബീഫും വെച്ചിട്ട് ഇതങ്ങനെ കഴിച്ച് നോക്കുക അല്ലേ. ഇതിൻ്റെ തന്നെ ഹാഫും ഉണ്ട് കേട്ടോ. അമ്പത് രൂപയാണ്, ഫുള്ളിന് നൂറ് രൂപ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ബീഫ്, അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ കിടുക്കിയെന്ന് പറഞ്ഞാൽ പോരാ. ഇത് മൂന്ന് പത്തിരിയാണ് കേട്ടോ. അഞ്ച് രൂപയാണ് പത്തിരിൻ്റെ വില. വില ഞാൻ പറഞ്ഞു പോകണം. പൊറോട്ട പത്ത്, നൂറ്, നൂറ്. ഇത് അമ്പതിനും കിട്ടും. ഇത് പത്ത് രൂപയാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് പത്തിരി. നമ്മളിതെല്ലാം വീ പുറത്തൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞ് വീട്ടിൽ പോയാലും നമ്മളെ വൈഫിൻ്റെ ഉമ്മ എനിക്ക് സ്പെഷ്യലായിട്ട് പത്തിരി ഉണ്ടാക്കി തരും. വളരെ സോഫ്റ്റ് പത്തിരി ആയതുകൊണ്ട് തന്നെ ഒരു കൂട്ടിപ്പിടുത്തത്തിൽ മൂന്നെണ്ണത്തിൻ്റെ പകുതി വന്നു. അലിഞ്ഞു പോയി പത്തിരി. വളരെ സോഫ്റ്റാണ് അല്ലേ? നമുക്ക് നെയ്പത്തിരി കുറച്ച് ബീഫ് റോസ്റ്റും കൂടി പരീക്ഷിക്കാം. സത്യത്തിൽ ഇതിൻ്റെ അജണ്ട നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല അല്ല സലീംക്ക് അത് കഴിക്കാം. പക്ഷെ ഇവിടെ കഴിക്കണ രണ്ട് മൂന്ന് ആൾക്കാരെ ഈ സാധനം കഴിക്കണ കണ്ടു. ആ മസ്റ്റ് ട്രൈ. കാരണം ഇതിന് ചെറിയൊരു മധുരമുണ്ട്. ആ ബീഫ് റോസ്റ്റിൻ്റെ എരിവും കൂടി ആയപ്പോൾ അടിപൊളി. കിടുക്ക്. ഇതിൻ്റെ ബീഫ് അങ്ങനെ ടേസ്റ്റ് നോട്ടെ. ആ ഇതും ബീഫ് ടേസ്റ്റ് അല്ല, ബീഫ് സോഫ്റ്റ്. ഇത് സെയിം കേട്ടോ, സോഫ്റ്റ് ബീഫ്. പൊളിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞാൽ പൊളിച്ചു. ഇതിൻ്റെ കൂടെ സാലഡൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ പറയാൻ മറന്നാണ്. തക്കാളി സാലഡൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ കായംകുളം വഴി യാത്ര ചെയ്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ കായംകുളത്തിൻ്റെ പരിസരത്തുള്ളവരൊക്കെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് കിടുക്കാച്ച സ്പോട്ടാണ്. ഇവിടെ വന്നാൽ ഞാൻ സജസ്റ്റ് ചെയ്യുക ബീഫ് കുറുമയും പൊറോട്ടയും. ബീഫ് റോസ്റ്റ് അടിപൊളിയാണ്, പക്ഷേ പൊങ്ങി നിൽക്കുന്നത് ആ സംഭവമാണ്. അപ്പോൾ മറക്കണ്ട, ഈ വഴി പോകുന്നവരും കഴിച്ചു നോക്കണം. നല്ല അടിപൊളി ചായ, നല്ല സാലഡൊക്കെ ആയിട്ട് പെരുമാറ്റം, വൃത്തി, ഇതൊക്കെയാണ് ഒരു ഹോട്ടലിന് വേണ്ടത്. അതെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ വീണ്ടും പുതിയ കാഴ്ചകളായിട്ട് വരാം. ലൈക്ക് ഷെയറൊക്കെ നിങ്ങൾ ചെയ്തോളൂ. ആ.